രണ്ടായിരത്തി പതിനെട്ട് fifa world കപ്പിനോടനുബന്ധിച്ച് പബ്ലിക് കേരളയും വൈറ്റ് മാർക്ക് ഫ്രാഞ്ചൈസിയായ മൈക്രോ കോർപ്പസും cherkala യിൽ ഓപ്പൺ പെനാൽറ്റി കോൺടെസ്റ്റ് സംഘടിപ്പിച്ചു.
Kasaragod cherkala യിൽ നടന്ന ഓപ്പൺ പെനാൽറ്റി ഫെസ്റ്റിന് പ്രായഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുത്തു. Kasaragod പുതിയ ബസ് സ്റ്റാൻഡിന് ശേഷം മൈക്രോ കോർപ്പസും പബ്ലിക് കേരളയും സംയുക്തമായാണ് ഓപ്പൺ പെനാൽറ്റി കോൺടെസ്റ്റ് സംഘടിപ്പിച്ചത്. മത്സരങ്ങൾ വിവിധ റൗണ്ടുകളായാണ് നടത്തിയത്. കാലുകൊണ്ടുള്ള ഒരൊറ്റ ഷോട്ട് ഗോൾ വലയിലേക്ക് പന്തെത്തിക്കുക എന്നതായിരുന്നു ആദ്യ റൗണ്ട്. എന്നാൽ ഇതിൽ ഒരുപാട് പേര് വിജയിക്കുകയും രണ്ടാം റൗണ്ടിൽ വലത്തേക്കാല് ഇടത്തേക്കാലിന് പുറകിലാക്കി വേണം ഷോട്ട് ചെയ്യേണ്ടത്. എന്നാൽ ഇതിൽ പലരും തോറ്റുപോവുകയും വിജയിച്ചവരെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്തു. വിജയികൾക്ക് white mart franchise micro corpus ഉപഹാരങ്ങൾ നൽകി.
fifa world കപ്പിന്റെ ആവേശം ജില്ലയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ പബ്ലിക് കേരളയുടെയും മൈക്രോ കോർപ്പസിന്റെയും ഓപ്പൺ പെനാൽറ്റി കോൺടെസ്റ്റിന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. Entertainment desk, public Kerala.